കേട്ട് കേട്ട് മടുത്തോ? പിന്നെ ഇനി എങ്ങനെ ഞാൻ ഞാൻ നിർത്തി, ഇനി ഞാൻ ഒന്നും പറയില്ല. ഏ? ഏതാ കേട്ട് കേട്ട് മടുത്തു എന്നാ പറഞ്ഞത്. ആ, അങ്ങനെ പറഞ്ഞതാണ്. അല്ല, ചാലിശ്ശേരിക്കാരിയാണേ, അപ്പൊ കേട്ടിട്ടുണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ടല്ലോ. അത് നിവൃത്തിയില്ല. നമ്മള് എല്ലാ പരിപാടിക്കും വിളിച്ചാൽ വിളിക്കണ പ്രസംഗിക്കാനല്ലേ. ഇവിടെ ഞാൻ കാണാൻ വേണ്ടി മാത്രം വന്നതാ. അപ്പൊ ഇവിടെ ആദ്യം തന്നെ വന്നപ്പോ ഞാൻ പ്രസംഗം വേണ്ടെന്നാ പറഞ്ഞത്. കാരണം ഇത് തന്നെയല്ലേ പണി. അപ്പോ ഞാൻ ഈ പരിപാടി കാണാൻ വന്നതാണ്. അതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലഹരിക്കെതിരായ ഒരു സന്ദേശമായിട്ടാണ് നടക്കുന്നത്.
അതായത് അതല്ല, ഇവർ ഇവർക്കാർക്കും അത്ര പരിചയമുള്ളതല്ല, കുറച്ചുകൂടി പരിചയമുള്ളതാണ്. അവർക്കൂടി പാടാൻ, അവരൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് പാടാൻ.
അതെയോ? റെഡിയാണോ?
ആ, പിന്നെ.
നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ.